നമസ്കാരം. pahalgam ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഏതു തരത്തിലുള്ള നീക്കം നടത്തുമെന്ന ആശങ്കയിലാണ് pakistan. സമവായം കണ്ടെത്തുന്നതിന് പല രാജ്യങ്ങളെയും pakistan സമീപിച്ചിട്ടുമുണ്ട്. അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചതിന് പിന്നാലെ GCC രാജ്യങ്ങളെയും സമീപിച്ചു. ഇന്ത്യയുമായി അടുത്ത സൗഹൃദമുള്ള GCC രാജ്യങ്ങൾ ഇടപെട്ടാൽ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് pakistan. Saudi ambassador Nawaf bin Saeed Al Maliki, UAE ambassador Hamad Obaid Al Zaabi, Kuwait ambassador Nasir Abdulrahman Jasir എന്നിവരുമായി pakistan പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. pakistan സമവായത്തിനാണ് ശ്രമിക്കുന്നതെന്ന് മൂന്ന് രാജ്യങ്ങളോടും ഷഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. കൂടുതൽ രാജ്യങ്ങളെ കൂടെ നിർത്താനാണ് pakistan ന്റെ ശ്രമം. അന്താരാഷ്ട്ര വേദികളിൽ വിഷയം ചർച്ചയായാൽ പിൻബലം കൂട്ടുകയാണ് ലക്ഷ്യം. GCC രാജ്യങ്ങളെയും റഷ്യയെയും ചൈനയെയും കൂടെ നിർത്താൻ pakistan പ്രധാനമന്ത്രി നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തുർക്കി pakistan ന് അടുത്തിടെ യുദ്ധോപകരണങ്ങൾ വിതരണം ചെയ്തതും വാർത്തയായിരുന്നു. pahalgam ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് സൗദി, UAE, Kuwait പ്രതിനിധികളുമായുള്ള ചർച്ചയിൽ ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. തെളിവില്ലാതെയാണ് ഇന്ത്യ ആരോപണം ഉന്നയിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സുതാര്യമായ അന്വേഷണം വേണം. എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തെയും pakistan അപലപിക്കുന്നുവെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് pakistan. കഴിഞ്ഞ 15 മാസമായി ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിന് തുരങ്കം വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. മേഖലയിൽ സമാധാനം നിലനിർത്തുന്നതിന് ശ്രമിക്കുമെന്ന് സൗദി, UAE, Kuwait അംബാസഡർമാർ പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച ചൈനീസ് അംബാസഡർ ജിയോങ് സെയ്ദോങ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ചർച്ച നടത്തിയിരുന്നു. സംഘർഷം മൂർച്ഛിക്കുന്നതിൽ ആശങ്ക പങ്കുവച്ച് സൗദിയും കുവൈത്തും ഖത്തറും രംഗത്തു വരികയും ചെയ്തിരുന്നു. ഭീകരതയ്ക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പറയുന്ന pakistan പക്ഷേ ഇന്ത്യക്കെതിരെ നീങ്ങുന്ന സംഘങ്ങളെ അടിച്ചമർത്തുന്നില്ല എന്നതാണ് വാസ്തവം. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് pahalgam സംഭവം. ആക്രമണത്തിന് ശേഷം കടുത്ത നീക്കങ്ങൾ ഇന്ത്യ നടത്തി വരികയാണ്. pakistan ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തടയണം എന്ന് ലോകബാങ്കിനോട് ഇന്ത്യ ആവശ്യപ്പെടുമെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. pakistan ന്റെ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. pakistan കേന്ദ്രമായി പ്രവർത്തിക്കുന്നവരുടെ യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. pakistan പൗരന്മാരോട് രാജ്യം വിടാനും ആവശ്യപ്പെട്ടു. നയതന്ത്ര ബന്ധം കുറയ്ക്കുകയും ചെയ്തു. സമാനമായ നടപടിയുമായി pakistan രംഗത്തുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ സേനാവിന്യാസം നടത്തുകയും ചെയ്തു. ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് pakistan കരുതുന്നുണ്ട്.
ഇതിൽ ആശങ്ക പൂണ്ടാണ് മറ്റു രാജ്യങ്ങളെ സമീപിക്കുന്നത്. അതേസമയം pakistan വാർത്താ വിതരണ മന്ത്രി അതാഉള്ള തരാറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇനി മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കില്ല. ഇന്ത്യ ഉടൻ ആക്രമണം തുടരാൻ പോകുകയാണെന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇദ്ദേഹമായിരുന്നു. നിയമപരമായ കാരണങ്ങളാൽ തടയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പാക് മന്ത്രിയുടെ എക്സ് അക്കൗണ്ടിൽ കാണിക്കുന്നത്.